ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കോട്ടയം മാമൻ മാപ്പിള ഹാളിലാണുള്ളത്. ഇന്നിവിടെ പോലീസിലെ പെൻഷൻകാരായുള്ള ഉദ്യോഗസ്ഥരുടെ കുടുംബ സംഗമമാണ് നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിൽ മാമൻ മാപ്പിളയുടെ ഒരു പ്രതിമയുണ്ടായിരുന്നു. ഈ പ്രതിമ കാനായി കുഞ്ഞിരാമനാണ് പണിതത്. ഞങ്ങളങ്ങനെ പതുക്കെ ഓഡിറ്റോറിയത്തിലേക്ക് കയറി. അവിടെയാണ് സമ്മേളനം നടക്കുന്നത്. പക്ഷേ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കാരണം അറിയണമെങ്കിൽ താഴത്തെ നിലയിൽ പോകണം. അവിടെയാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. ബിരിയാണി ആയിരുന്നു കഴിക്കാൻ, പക്ഷേ ഞാൻ ചോറാണ് കഴിച്ചത്. അവിടെ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. പഴയ കൂട്ടുകാരും ഒരുമിച്ച് ജോലി ചെയ്തവരും ഒരേ പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചവരും എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. നമ്മൾ ചെറിയ കുട്ടികളെക്കാൾ ആവേശമായിരുന്നു ആ മുതിർന്നവർക്ക്. ഞങ്ങൾ അതിനിടയിൽ കുറച്ച് ഐസ്ക്രീമും കഴിച്ചു. അങ്ങനെ കഴിച്ചും സംസാരിച്ചും ഇരിക്കുമ്പോഴാണ് അന്നത്തെ പരിപാടിയിലെ ചീഫ് ഗസ്റ്റ്, അവരുടെ കൂട്ടത്തിലെ ഒരു അംഗമായ കലാഭവൻ ഷാജോൺ, ഷാജി ചേട്ടൻ അവിടെ എത്തിയത്. അമ്മച്ചി പണ്ട് 10-ാം ക്ലാസ്സിൽ ഷാജോൺ ചേട്ടനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ നേരത്തെ പരിചയമുണ്ടായിരുന്നു. എൻ്റെ പുതിയ ബുക്കായ നോട്ടി ബോയ്, അത് പ്രകാശനം ചെയ്തതും ഷാജി ചേട്ടനാണ്. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ ഇഷ്ടം പോലെ സ്റ്റാളുകൾ കണ്ടു. പക്ഷേ മമ്മാടെ കണ്ണിൽ ഒരു സാധനം പ്രത്യക്ഷപ്പെട്ടു. ഒരു നീണ്ട വടി. വീടും കാര്യങ്ങളും മേളിലെ ചുക്കിരിയുമൊക്കെ തൂക്കാനുള്ള ഒരു മോപ്പ് പോലത്തെ സാധനം. അതും പപ്പാച്ചി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പതുക്കെ വെളിയിലേക്ക് ഇറങ്ങി.